ഇത് ഭരണപക്ഷത്തിനെതിരെയുള്ള ഒരു സിനിമയാണോ?
അത് പ്രേക്ഷകർ കണ്ട് തീരുമാനിക്കട്ടെ.
അല്ല, ഇതിൽ വിവാദമായ കേരളത്തിലെ പിടിച്ചുകുലുക്കിയ ഒരു സംഭവം അത് നിങ്ങൾ തുടർച്ചയായിട്ട് കാണിക്കാൻ പോകുമ്പോൾ പിന്നെ വിവാദമാവില്ലേ?
അത് ആ അല്ല, അത് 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 എനിക്ക് പറയാൻ പറ്റില്ല. അത് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കണം അതെന്താണ്.
ധർമ്മേട്ടൻ എന്താണ് അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ഒരു വിവാദമായ ഒരു സംഭവത്തെ കുറിച്ച് പിന്നെ അത് റീക്രിയേറ്റ് ചെയ്യുമ്പോൾ വീണ്ടും ഒരു വിവാദം ഉണ്ടാവില്ലേ?
വിവാദങ്ങൾ നല്ലതാണ്. ഒരു ഭരണപക്ഷത്തിന് ഒരു പ്രതിപക്ഷം നല്ലതാണ്. അതിൻ്റെ ഒരു പ്രതിപക്ഷ സിനിമയായിട്ട് നിങ്ങളതിനെ കണ്ടാൽ മതി.
നായികയുടെ അടുത്താണ്. എങ്ങനെ ഉണ്ടായിരുന്നു നായികയെ തുറക്കാൻ കുറിച്ച ഒരു സിനിമയാണിത് പാളയം പി സി? എങ്ങനെ ഉണ്ടായിരുന്നു?
മലയാളത്തിൽ ഇതെൻ്റെ മൂന്നാമത്തെ സിനിമയാണ്. ഫസ്റ്റ് മലയാളത്തിൽ ചെയ്ത പത്തൊൻപതാം നൂറ്റാണ്ട് സിജു ചേട്ടൻ്റെ പേരായിട്ട്, പിന്നെ ഷൈൻ ചേട്ടനോട് ഒരു മൂവി ചെയ്തു. ഇതെനിക്ക് ശരിക്കും ഭയങ്കര ഡിഫറെൻ്റായിട്ട് തോന്നി. ഒരു ഫാമിലി പോലെ തന്നെ എല്ലാവരും, എല്ലാ ക്രൂവും, ഡോക്ടറാണെങ്കിലും അനിലേട്ടനാണെങ്കിലും നമ്മുടെ ഡി ഒ പി പ്രദീപേട്ടനാണെങ്കിലും എല്ലാവരും കൂടെ, സ്വരൂപ് കൂടെ ആക്ട് ചെയ്ത എല്ലാവരും, ആ ധർമ്മജ ചേട്ടൻ, ധർമ്മജ ചേട്ടനോടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര കംഫർട്ടായിരുന്നു എല്ലാവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോഴും അതുപോലെ തന്നെയായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി, ഒരുപാട് പഠിക്കാൻ പറ്റി. നമുക്ക് ന്യൂ കമേഴ്സിനൊക്കെ ഇവരുടെയൊക്കെ ഒപ്പം വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് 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 കാര്യങ്ങൾ ഇവരിൽ നിന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ സന്തോഷം തോന്നി.
എങ്ങനത്തെ ഇതേപോലത്തെ ചിത്രങ്ങൾ ചെയ്യാനാണ് ഇച്ചിരി താല്പര്യം, അതോ എങ്ങനത്തെ ടൈപ്പ്?
അങ്ങനെയൊന്നുമില്ല, നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല മൂവീസ് വരുമ്പം ചെയ്യും. മൂവി ഒരു പാഷനാണ്, അല്ലാണ്ട് വെറുതെ ആഗ്രഹത്തിൻ്റെ പേരിൽ ഒന്ന് രണ്ട് മൂവി ചെയ്തിട്ട് മാറി നിൽക്കുക എന്നുള്ളതല്ല. മൂവി പാഷനായിട്ട് എടുത്തു, പ്രൊഫഷനായിട്ട് എടുത്തു. അത് മൂവി എനിക്ക് ചെയ്യാൻ പറ്റുന്ന റോൾസ് വരുമ്പോൾ ചെയ്യാന്നുള്ളത്.
ബിനു ചേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
ബിനു ചേട്ടാ, ഈ പറഞ്ഞ പോലെ കുറെ കോമഡി കഥാപാത്രങ്ങളിൽ നിന്ന് ചെയ്തിട്ട് ഒരു പെട്ടെന്ന് ഒരു സീരിയസ് കഥാപാത്രമായിട്ട് വന്നു. കുറച്ചുകൂടെ ജയിലറൊക്കെ വരുമ്പോൾ ആ സമയത്ത് പറഞ്ഞ എന്താ ഇതുവരെ ചെയ്തിട്ടുള്ള കഥാപാത്രം നിന്ന് ഒരുപാട് ഡിഫറെന്റ് ആയിട്ടൊരു കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ.
ആ,
അപ്പോൾ ഈ സിനിമയിൽ അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്, സീരിയസ് ആണോ അതോ കുറച്ചുകൂടെ കോമഡിയാണോ, അങ്ങനത്തെ കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്?
ഞാൻ ഇതിനകത്ത് മഞ്ജു പത്രോസിൻ്റെ ഭർത്താവായിട്ടാണ് അഭിനയിച്ചത്. അപ്പോൾ പിന്നെ ആ വീട്ടിലെ ഗൃഹനാഥൻ്റെ പവർ എന്താണെന്ന് മനസ്സിലാക്കാമല്ലോ. അങ്ങനെ ഉള്ള ഒരു ഭർത്താവിൻ്റെ വേഷമാണ് ഞാൻ ചെയ്തത്. എന്തായാലും ഭയങ്കര സന്തോഷമുള്ള വേഷമായിരുന്നു. ചില ലൊക്കേഷൻ ചെല്ലുമ്പോൾ ചില പോസിറ്റീവ് എനർജി എന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ല പോസിറ്റീവ് എനർജി ഉണ്ടായിരുന്ന ഒരു സിനിമയാണ് നമ്മുടെ പാളയം പി സി. അത് നല്ല രീതിയിൽ വിജയിക്കും എന്ന് മനസ്സിങ്ങനെ പറയുന്നു. അപ്പോൾ അങ്ങനെ ആകട്ടെ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ചേട്ടാ, എപ്പോഴും തോന്നിയിട്ടുണ്ടോ ചേട്ടൻ ചെയ്യുന്ന കഥാപാത്രങ്ങൾ എപ്പോഴും എല്ലാവർക്കും ഉണ്ടാവില്ല ഒരു ഇന്ന കഥാപാത്രം ചെയ്യുമ്പോൾ റിമാ റിമാർക്കബിൾ ആയിട്ടുണ്ടാവും, അതായത് മനസ്സിൽ തൊടുന്ന ഒരു കഥാപാത്രം ഉണ്ടാവും. ചേട്ടൻ ചെയ്തിട്ടുള്ള ഇതുപോലുള്ള കഥാപാത്രങ്ങളിൽ ഏതായിരിക്കും ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുക ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ നോക്കുമ്പോൾ?
ഞാൻ അങ്ങനെ വലിയ ഭീകര കഥാപാത്രങ്ങളൊന്നും വലിയതായിട്ട് ചെയ്തിട്ടില്ല. എനിക്ക് നമുക്ക് വേഷം കിട്ടിയിട്ടില്ല. ഇപ്പം പാളയം പി സി ഇതിലും കുഴപ്പമില്ലാത്ത ഇഷ്ടമുള്ള കഥാപാത്രങ്ങൾ. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു ഡയറക്ടർ വിളിക്കുക, അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു സെൻസ്, ഒരു സിനിമ ചെയ്യുമ്പോൾ ഈ കഥാപാത്രം അയാൾ ചെയ്താൽ നന്നാകും, അല്ലെങ്കിൽ അയാൾക്ക് പറ്റുന്നതാണ് രൂപസാദൃശ്യം. ഇപ്പം അതുകൊണ്ടാണല്ലോ മഞ്ജു പത്രോസിനെ ഈ വേഷം ചെയ്യാൻ വിളിച്ചത്. അപ്പം ഏ എല്ലാ രീതിയിലുള്ള ഒരു അല്ല അല്ലേ, അപ്പം അങ്ങനെ വിളിച്ചു. അപ്പം ഡയറക്ടറിന് തോന്നിക്കാണ് ഒരു നട്ടിട്ടില്ലാത്തവൻ്റെ വേഷം ഇവന് കൊടുത്താൽ നന്നായിട്ട് ചെയ്യും തന്നെയല്ല. പിന്നെ വേറൊരു സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹ്യൂമർ ചെയ്യുന്ന ആളുകൾക്ക്, എല്ലാവരും പറയുന്നതാണ്, ഹ്യൂമർ ചെയ്യുന്ന ആളുകൾക്ക് ഉള്ളിലൊരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവും, വേദനയായിട്ടും അല്ലാതായിട്ടും. ആ ഏത് റൂട്ടിലും പോകാനുള്ള ഒരു മനസ്സ്. ഒരു തമാശക്കാണ് തമാശ, വേദന ഓൾറെഡി ഉള്ളിലുണ്ടല്ലോ. അപ്പം ഇതെല്ലാം കൂടെ കൂടി വരുമ്പോൾ അങ്ങനെ നമുക്കും ആ ഒരു ഭാഗ്യം ഈ വേഷം പുള്ളി ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ അനിൽ സാർ പറഞ്ഞു. അത് വലിയ സന്തോഷം, നമ്മളെ വിളിച്ചു, അതിലേറെ സന്തോഷം. ഇപ്പം ഇതിൻ്റെ പ്രൊഡ്യൂസർ സൂരജ് സാറിനോടും ഡയറക്ടർ അനിൽ സാറിനോടൊക്കെ ഒരു വലിയ താങ്ക്സാണുള്ളത്.
ചേട്ടൻ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ മനസ്സിൽ തട്ടുന്ന അല്ലെങ്കിൽ നോട്ടബിൾ ആയിട്ടൊരു കഥാപാത്രം ഇതുവരെ കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു.
അതെ.
ശരിക്കും പറയാം, ഇത്രയും സ്റ്റാർ മാജിക്കിലൂടെ ആയാലും ശരി, ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമിലൂടെ ചേട്ടൻ binuadimali എന്ന് പറഞ്ഞാൽ ഓരോ മലയാളിക്ക് അത്രയും ഫേവറേറ്റ് ആണ്. എല്ലാവർക്കും അറിയാം അങ്ങനെ ഒരു പേരുണ്ടെങ്കിൽ ആ ഇന്ന ആളാണെന്നുള്ള അത്ര ഫേവറേറ്റ് അറിയാൻ പറ്റും. എന്നിട്ട് പോലും സിനിമയിൽ അല്ലെങ്കിൽ ഇത്ര കാലം ഒരു വേണ്ട കഥാപാത്രങ്ങൾ നോട്ടബിളായി കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണെന്ന് കരുതുന്നത്?
ആ ഇല്ല, അത് ഇപ്പം ഞാൻ ഒരുപാട് സിനിമയിൽ ഒരുപാട് വേഷങ്ങൾ ചെയ്ത് ചെയ്തിട്ടില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കാം. എന്നാൽ ചെല്ലുന്ന ലൊക്കേഷനിൽ നമ്മൾ ഒരു അപരിചിതനല്ല. ലൊക്കേഷനിൽ ചെന്നാൽ ഒരുപാട് എക്സ്പീരിയൻസ്, വർഷങ്ങളുടെ എക്സ്പീരിയൻസ് പോലെയുള്ള ഒരു പരിചിതമാണ് നമ്മളോട് കാണിക്കുന്നത്. അപ്പം അപ്പം ഓരോ കാശ് നമ്മുടെ സമയം എല്ലാത്തിനും അതിൻ്റെ ഒരു സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞ പോലെ സമയം ഉണ്ടാവാം, അല്ലെങ്കിൽ വരാനായിരിക്കാം. അങ്ങനെ ഓർത്ത് ഇരിക്കുന്നു. എത്ര നാളായിട്ടിരിക്കുകയെന്നറിയോ? ഇരുന്നിരുന്ന് കസേരയുടെ ചിറ്റാണി വരെ ഇളകി. ഏ അപ്പം ആർക്കെങ്കിലും പിന്നെ സീരിയസ് നല്ല വേഷങ്ങളൊക്കെ കിട്ടിയാൽ എല്ലാം ചെയ്യാനുള്ള ഒരു ഉള്ളിൽ കനലുണ്ട്. ബീഡി ഉണ്ടെങ്കിൽ കത്തിച്ച് വലിക്കാം. ഏ പിന്നെ അതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ
ആരും വീഡിയോ ആയി വരുന്നില്ല, അതാണ്.
ആരും ബീഡിയുമായിട്ട് വരുന്നില്ല. ഞാനിവിടെ കനലുമായിട്ട് നിന്ന് തീ കാഞ്ഞ് കാഞ്ഞ് ഒരു കളറ് വരെ മങ്ങിപ്പോയി.
ബിനു ചേട്ടാ, ചേട്ടൻ ഇപ്പൊ ഈ സംസാരിക്കുന്നത് വളരെ ശ്രദ്ധയോടും യാതൊരുവിധ ട്രോ നമ്മളെ വിവാദങ്ങളിൽ ഉൾപ്പെടാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുന്ന പോലെ ഒരു ഫീലിംഗ് വരുന്നുണ്ട്, തോന്നി.
അങ്ങനെ തോന്നിയില്ലേ?
അപ്പൊ ഈ പണ്ടത്തുള്ള പണ്ടുള്ള binuadimali ഇപ്പൊ ധർമ്മൻ ചേട്ടൻ പ്രതികരിച്ച പോലെ സഡൻ ആയിട്ട് പ്രതികരിക്കുന്ന ഒരാളായിരുന്നു. അന്നത്തെ ബിനു ബിനു അടിമാലിയാണോ ഇഷ്ടം, ഇപ്പോഴത്തെ ആളെയാണോ ഇഷ്ടം?
പുള്ളി സിനിമയുടെ വേറെ ലെവലിൽ നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെയല്ല, ഞാൻ ട്രോള് ഏറ്റുവാങ്ങി ഇനി ഒരു ഒരു ഈ അടുത്ത കാലത്തെങ്ങും ഒരു ആർട്ടിസ്റ്റിന് കിട്ടാത്ത രീതിയിലുള്ള ട്രോളുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു നിങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയ സഹപ്രവർത്തകരോട് എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, ഇതൊരു പറ്റം കലാകാരന്മാർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. ഇവരെല്ലാം കലാകാരന്മാരെല്ലാവരും ഒന്ന് ക്ലച്ച് പിടിച്ച് ഒന്നുമില്ലായ്മ എന്നാ വന്നാലായിരിക്കും മിക്ക ഭൂരിപക്ഷം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുങ്ങളൊക്കെ എന്തെങ്കിലും തമാശ രീതിയിൽ പറയുന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകരായ നിങ്ങളെയൊക്കെ ചിരിപ്പിക്കാൻ വേണ്ടിയാണ്. ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കിയിട്ടാണ് ഓരോ ആർട്ടിസ്റ്റും ഓരോ എപ്പിസോഡും ചെയ്യുന്നത്. അഞ്ച് വർഷമായി starmagic ചെയ്യുന്നത്. അങ്ങനെയുള്ള ഓരോ ഷോകളും, ഇതിൻ്റെ ഓരോ ഷോയുടെയും മർമ്മപ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മളിൽ നിന്ന് ഒരാൾക്ക് ഒരു ചിരി സന്തോഷം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നോർത്തുകൊണ്ട് മാത്രമാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അല്ലാതെ ഇതിനകത്ത് ബോഡി ഷെയ്മിങ്ങോ ഒരാളെ വ്യക്തിപരമായിട്ട് ദ്രോഹിക്കുകയോ ഒന്നുമല്ല. അപ്പം നിങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയ സഹോദരങ്ങൾ ഏതെങ്കിലും അറിയാതെ ഏതെങ്കിലും കോമഡിയിൽ എന്തെങ്കിലും പറഞ്ഞ് എന്ന് കരുതി അതിനെ ഇട്ട് വറക്കരുത്. കാരണം എല്ലാവരും വളരെ കഷ്ടത്തിലാണ് ജീവിക്കുന്നത്. ഓരോ പ്രതി നമ്മുടെ ഓരോ വർഷങ്ങൾ കഴിയുന്തോറും കഴിയുമ്പോഴും പ്രകൃതി വരെ പല പല റൂട്ടിൽ കൂടെ മാറിക്കൊണ്ടിരിക്കുക. അപ്പം അതിൽ നിന്നൊക്കെ തരണം ചെയ്ത് വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് വന്നു, ഇത് വന്നപ്പോഴത്തേക്കും അപ്പം അങ്ങനെ ഓരോ വലിയ പ്രതിസന്ധികളിലൂടെയാണ് പോകുന്നത്. കലാകാരന്മാരെന്തെങ്കിലും പറയുമ്പോൾ അതിൽ അതിൻ്റെ കീറി മുറിക്കരുത്. കാരണം പണ്ടത്തെ സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പിന്നെ ആരെ അങ്ങോട്ടും ഇങ്ങോട്ടും ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞ സംഭവം ഇല്ലായിരുന്നു പണ്ട്. ലാലേട്ടനാണെങ്കിലും ശ്രീനിവാസൻ ചേട്ടനൊക്കെ ആണെങ്കിലും എത്ര എത്ര സിനിമകൾ ഹിറ്റ്. അവരുടെ പേഴ്സണലായിട്ട് അവരാരും അങ്ങനെയല്ല. നമ്മളാ ഒരു കഥാപാത്രം അല്ലെങ്കിൽ ഒരു കഥ അതിനുവേണ്ടി മാത്രം, അത് വിജയിപ്പിക്കാൻ വേണ്ടി മാത്രം പറയുന്ന തമാശകളായിട്ട് മാത്രം ഇതിനെ കാണുക. കാരണം ഓരോരുത്തരും അത്രയേറെ ബുദ്ധിമുട്ടി പിടിച്ചനങ്ങി കയറി വരിക. ഞണ്ടിൻ്റെ കൂട്ട് വലിയ താഴേക്കിടരുത്. അത് ഇതൊരു അപേക്ഷയാണേ, ഇത് ഒരു നമ്മൾ ഒന്നും പറയുന്നതല്ല. ഇത് കേരളത്തിൽ ഒരുപാട് പിന്നെ ഇപ്പൊ ഇപ്പൊ തന്നെ ഒരു
ഒന്നുമില്ല, അപേക്ഷ ഒന്നും വേണ്ട.
ഏ അല്ല അല്ല ഞാൻ ഇങ്ങനെ ഒരു റിക്വസ്റ്റ്, കാരണം ഇത് ഒരുപാട് കലാകാരൻ, ഇപ്പം നിങ്ങളെല്ലാവരും ഒന്നിച്ച് കിട്ടിയപ്പം ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു കാര്യം ഞാൻ ഇതിലൂടെ പറഞ്ഞതേ ഉള്ളൂ.
ആ, എനിക്ക് ഒരു ചെറിയ കാര്യം അതിനകത്ത് തിരുത്താനുണ്ട്.
അതേപോലെ തന്നെ ഇല്ല
ആ, അയ്യോ, അടുത്ത
അടുത്ത വിവാദം,
നമ്മള് ഞാൻ ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം അത് ബിനു അടിമാലിയും ഞാനും മഞ്ജു ഒരേപോലെ തന്നെ ട്രോളർമാർക്ക് ഇരയായിട്ടുള്ള ആൾക്കാരാണ്.
ഇനി മഞ്ജു പറയും. ഞാൻ ഓരോ സൈഡിൽ കൂടെ നേരെ ആയിക്കൊണ്ട് വരുന്നു.
അങ്ങനെ അല്ല, ഇതൊരു വലിയ ചർച്ചയാക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല.
ആ, എനിക്ക് താല്പര്യമുണ്ട്.
ആ, ഈ ഒരു ഇതൊരു ചർച്ച ആവാ- ആവാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. ഈ ഒരു സദസ്സിലിരിക്കുമ്പോൾ അത് പറഞ്ഞില്ലെങ്കിൽ, ചേട്ടനാ പറഞ്ഞപ്പോ അത് പറഞ്ഞില്ലെങ്കിൽ അത് എനിക്കൊരു മനസാക്ഷി കുത്താണെന്നുള്ളത് കൊണ്ട് മാത്രം സംസാരിക്കുന്നതാണ്. അപ്പം ബിൻചേട്ടൻ പറഞ്ഞു ഇതൊരു തമാശയാണ്, ഒരുപാട് കലാകാരന്മാര് ജീവിക്കാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞു. ആ, അതേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. ആ, ഞാന് എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ, എനിക്ക് ഓർമ്മ വെച്ച നാള് മുതൽ എൻ്റെ നിറത്തിനെയും എൻ്റെ വണ്ണത്തിനെയും ആ, അത്ഭുതത്തോടു കൂടിയും കളിയാക്കിയും ചിരിച്ചും ആ, ആ, എന്താണ് കഴിക്കുന്നതെന്ന് ചോദിച്ചുമൊക്കെ ആ, ഒരുപാട് പേര് തമാശകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ആസ്വദിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. എന്റെ ചുറ്റുമുള്ളവർ ചിരിക്കുമ്പോഴും ഞാൻ ചിരിച്ചു കാണിക്കുമ്പോഴും ഉള്ളിൽ ഞാൻ ചിരിച്ചിട്ടില്ല. എനിക്കത് നോക്കി ചിരിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ എന്തോ കുറഞ്ഞ ഒരു വസ്തുവാണ് എന്നുള്ള ഒരു, ഒരു ചിന്താഗതി എന്നിലേക്ക് അന്ന് മുതലേ ഇഞ്ചക്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഈ ഇഞ്ചക്ഷൻ എനിക്ക് മാത്രമല്ല ബിൻചേട്ടാ, ബിൻചേട്ടനും ഫേസ് ചെയ്തിട്ടുണ്ടാവും. അത് ഉണ്ടോന്ന് എനിക്കറിയില്ല. മേ ബി ചിലപ്പോൾ നിങ്ങൾക്കതുണ്ടാവും. നിങ്ങളുടെ ചുറ്റുമുള്ളവർ അത്രയും ആ, മാനസികമായ ആരോഗ്യമുള്ളവരായിരുന്നിരിക്കണം. എനിക്ക് ചുറ്റുമുള്ള ആളുകൾ, ഞാനത് അത്രയും വേദനിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പോലെയുള്ള ഒരു സമൂഹം എനിക്ക് മുൻപിലുണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്. എത്ര പേര് എനിക്കത് കുഴപ്പമില്ല എന്ന് പറയുമ്പോഴും നമ്മളൊരു തമാശ പറയുമ്പോൾ പലപ്പോഴും അവന്റെ ഉം, ആ, എന്താ ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ പറ്റില്ല, പല്ല് പൊങ്ങിയ ഒരാളുടെ തമാശയാണ്, ഫ്രെയിം ചെയ്യാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
ഒരു ഒരു കൂട്ടുകാരനെ ഇരുത്തിക്കൊണ്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ, ചില്ല് പൊട്ടിപ്പോകുന്ന് പറയുമ്പോൾ ആ പയ്യനും ഇരുന്ന് ചിരിക്കുന്നുണ്ട്, പക്ഷെ അവൻ യഥാർത്ഥത്തിൽ ചിരിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. അത്രയും പേരുടെ മുമ്പിൽ വെച്ചിട്ട് അങ്ങനെ പറയും. ചിലപ്പോ എൻ-, എൻ്റെ ഒരു, ആ, മാനസികമായ അനാരോഗ്യമായിരിക്കും എന്നെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ അത്തരം കോമഡികൾ പറയുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ഇത്തരം സഹജീവികളെ കൂടി പരിഗണിക്കണം എന്നുള്ളതാണ്. അല്ലാതെ ഇതൊരു ഭയങ്കര ബോഡി ഷെയ്മിങ് എന്നുള്ളതല്ല. ആക്ച്വലി അതുകൊണ്ട് വേദനിക്കുന്ന ഒരു പത്ത് പേരെങ്കിലും ഉണ്ടാവും. നാളെ നമ്മൾ ഇതിങ്ങനെ ഇഞ്ചക്ട് ചെയ്ത് വിടുന്നത്, എൻ-, ഇപ്പൊ എന്റെ മകൻ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ എപ്പോഴും അവൻ അതിനെക്കുറിച്ച് ഒട്ടും കോൺഷ്യസ് അല്ല, അത് ദൈവത്തിന്റെ ഭാഗ്യം. അപ്പോ അവൻ, ഉം, ഞാൻ എപ്പോഴും എനിക്ക് പേടി, ഞാൻ ഫേസ് ചെയ്തതെല്ലാം എന്റെ കുഞ്ഞ് ഫേസ് ചെയ്യേണ്ടി വരുമോ, ഇത്തരം, ഇ-, ഇ-, ഇത്ര അപകടം പിടിച്ചൊരു സമൂഹത്തിലേക്കാണല്ലോ അവൻ പോയി പോകുന്നത് എന്നുള്ളൊരു ആവലാതി എനിക്കുണ്ട്. ഇനിയുള്ള തലമുറയെങ്കിലും നിറത്തിന്റെ പേരിലും വണ്ണത്തിന്റെ പേരിലും അവരുടെ ബോഡിയുടെ ശരീരഭാഗങ്ങളുടെ പേരിൽ നാണം കെടാതെ ജീവിക്കണം, കോൺഫിഡന്റ് ആയിട്ട് ജീവിക്കണം എന്ന ആഗ്രഹമുള്ള ഒരു കലാകാരിയാണ് ഞാൻ. ആ ഒരു കല, ആ ഒരു, ആം, ആ ഒരു എന്താ പറയാ, ഉത്തരവാദിത്വം നമ്മൾ കലാകാരന്മാര് എവിടെ ചെന്ന് നിൽക്കുമ്പോഴും കാണിക്കണം എന്ന് എനിക്ക് ശക്തമായിട്ടുള്ള അഭിപ്രായമുണ്ട്. അത് ചിലപ്പോ ആ ഒരു തമാശക്കാണെങ്കിൽ കൂടി ആ തമാശ അവിടെ പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അത് പറയാതിരിക്കുക എന്നുള്ളതാണ് അത്തരം ആളുകളോട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മാന്യത.
നല്ലോണം
ഇത് ഞാനൊരു രക്തസാക്ഷിയായിക്കൊണ്ട് തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് പറയുകയാണ്.
ഞാൻ.
ഞാൻ ഇത് ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ട് എനിക്ക് ഇത്തരം കോമഡികൾ എന്തുകൊണ്ടോ ആസ്വദിക്കാനേ പറ്റാറില്ല. ഈ പറയുന്ന <clears throat> നമ്മളൊരു സിനിമ വന്നല്ലോ,
കുഞ്ഞിക്കുന്നാണോ?
അല്ലല്ല കുഞ്ഞിക്കുഞ്ഞൊന്നുമല്ല, ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് വന്നില്ലേ തെയ്യത്തിന്റെ ഒരു പടം, കാന്താര.
കാന്താര. കാന്താര കാന്താര ആ.
കാന്താരയിലെ ആ ഒരു ഞാനൊരു റൈറ്റപ്പ് എഴുതിയിട്ടിരുന്നു ഫേസ്ബുക്കിൽ, ഒരു ചെറിയൊരു ഭാഗം വൈഫിനെയും കൊണ്ട് മാർക്കറ്റിൽ ആ ഒരു ചന്തയിൽ പോകുമ്പോ വൈഫ് ചിരിക്കുന്നതും അപ്പുറത്ത് നിൽക്കുന്ന പോത്ത് ചിരിക്കുന്നതുമായിട്ട് കമ്പയർ ചെയ്യുന്നൊരു ഒരു സീൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ പോകുമ്പോഴുള്ള
എന്റെ കൂടെ ഇരുന്ന് വെച്ചത് പല്ല് പൊങ്ങിയ ഒരു പെൺകുട്ടിയായിരുന്നു. ആ കുട്ടി അത് കണ്ടിട്ട് ചിരിക്കുന്നുണ്ടെങ്കിൽ ആ ഇരുട്ടിൽ എനിക്ക് കാണാൻ പറ്റി ആ കൊച്ചിന്റെ കണ്ണ് നിറയുന്നത്. അതൊന്നും അതൊന്നും ഒട്ടും ഒട്ടും നീതിയില്ലാത്ത തമാശകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള എനിക്കത് കുഴപ്പമില്ല, ബിനുചേട്ടന് അത് കുഴപ്പമില്ല, മഞ്ജു പത്രോസിന് അത് കുഴപ്പമില്ല എന്നല്ല ചിന്തിക്കേണ്ടത്. മഞ്ജു പത്രോസിനെയും ബിനുചേട്ടനെ പോലെയും ഈ പറയുന്ന ബിനു അടിമാലിയെ പോലെയുള്ള നൂറ് പേര് നമുക്ക് അപ്പുറമുണ്ട്. എന്നെ പറയുമ്പോൾ അവർക്കാണത് വേദനിക്കുന്നത് എന്നുള്ളൊരു ബോധം നമ്മൾ കലാകാരന്മാർക്കും റൈറ്റേഴ്സിനും ഉണ്ടാവണം എന്ന് ശക്തമായിട്ടുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. Very sorry.